ഒരു നാടിന്റെ വികസനം എന്താണെന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ ജനപ്രതിയെന്ന് ഉടുമ്പൻചോല M L A M M Mani. Irattayar Nankuthotti Vazhavara road നിർമ്മാണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്ത് ചങ്ങല പ്രദേശത്ത് പട്ടയം നൽകുവാനുള്ള തീരുമാനം ചരിത്രമായി മാറി. വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഇക്കാര്യത്തിൽ തനിക്കും ഇടപെടൽ നടത്താൻ കഴിഞ്ഞു. ഇടുക്കിയുടെ സമ്പൂർണ്ണ വികസനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ idukki മറ്റു ജില്ലകളെക്കാൾ മുൻപന്തിയിലാണ്. ഉന്നത നിലവാരമുള്ള റോഡുകൾ ജില്ലയുടെ മുഖച്ഛായ മാറ്റി. ഇതിലൂടെ ടൂറിസം രംഗത്തും വളർച്ച കൈവരിക്കുവാൻ കഴിഞ്ഞു. ജനപ്രതിനിധികൾ തങ്ങളുടെ കർത്തവ്യം നിറവേറ്റിയാൽ വികസനം സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് എം എം മണി പറഞ്ഞു.
ചെയ്യാത്തവർ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പോകരുതെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ചുമ്മാ ഇരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് മെമ്പറും മെമ്പറും പ്രസിഡന്റും ഒക്കെ ആകുക, എന്നിട്ട് ഞെളിഞ്ഞിങ്ങനെ നടക്കുക. എന്തിനീ മുതുകാള പിന്നെ ഈ അതെ, ബാക്കി ഞാൻ പറയുന്നില്ല. എന്തിന് മെനക്കെടണം? ചെയ്യാൻ പറ്റുന്നവരേറ്റാ പോരെ ഓരോ കാര്യം. പറ്റുകയില്ലാത്തവർ ചെയ്യാതിരിക്കുക. എൻ്റെ എൻ്റെ ലൈനതാ. ഞാൻ.
ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലിച്ചൻ വിളക്കട, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജിഷ ഷാജി, ജിൻസൺ വർക്കി, C P I M area committee അംഗം P B Shaji, Irattayar local secretary Rins Chacko, T A Joseph, Jessy Benny, Shibu Sathyan, Shaji Madathumuri, Manoj Chukkurumbel, Kurian Antony, Jose Thachaparambil, Josekutty Aripparambil തുടങ്ങിയവർ സംസാരിച്ചു. ഉടുമ്പൻചോല, idukki നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇരട്ടയാർ നാങ്കുതൊട്ടി വാഴവര റോഡ്. ശബരിമല വികസന പദ്ധതി ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. അടിമാലി കുമളി ദേശീയപാതയിലെ വാഴവരയിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് നാങ്കുതൊട്ടി, തുളസിപ്പാറ എന്നിവിടങ്ങളിലൂടെ ഇരട്ടയാറ്റിലെത്തുന്നു. News bureau, Kattappana.